Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 119-ാം സങ്കീർത്തനം 77-ാം തിരുവചനം. അങ്ങയുടെ നിയമത്തിലാണ് എൻ്റെ ആനന്ദം. ദൈവവചനം ആനന്ദമായി മാറിയവനായിരുന്നു രാജാവായ ദാവീദ്. എന്തുമാത്രം പ്രതിസന്ധികളിലൂടെ, പ്രതികൂലങ്ങളിലൂടെ, വലിയ വലിയ സങ്കടങ്ങളിലൂടെയെല്ലാം ദാവീദ് രാജാവ് കടന്നുപോയി. എന്നാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ നഷ്ടധൈര്യനായി നിരാശപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കാതെ ദൈവവചനം ആനന്ദമായി തൻ്റെ ജീവിതത്തിലേക്ക് ദാവീദ് ഏറ്റെടുക്കുകയായിരുന്നു. ദാവീദിൻ്റെ ജീവിതത്തിന് വിജയരഹസ്യം ഇത് തന്നെയാണ്. കർത്താവിൻ്റെ വചനം ദാവീദിനെ ആനന്ദമായി മാറുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇത് തന്നെയാണ് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മോട് പറയാനുള്ളത്. ദൈവവചനം നമ്മുടെ ഏറ്റവും വലിയ ആനന്ദമായിട്ട് മാറണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ശക്തിപ്പെടുവാൻ, ദൈവവചനത്തിൻ്റെ ആത്മാവായി നമ്മുടെ ജീവിതങ്ങളിൽ പരിശുദ്ധാത്മാവ് കത്തിപ്പടരുവാൻ ഒരു മനസ്സോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ആയിരിക്കുന്നിടത്ത് ഒരു നിമിഷം എല്ലാവരും എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മുടെ മധ്യയുള്ള കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ദൈവവചനത്തിന്റെ മാധുര്യം നൽകണമേ.
ദൈവവചനത്തിന്റെ മാധുര്യം നൽകണമേ.
പരിശുദ്ധാത്മാവേ, വചനത്തിന്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, ആനന്ദത്തിന്റെ ആത്മാവായി, ശക്തിയുടെ ആത്മാവായി ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, വചനത്തിന്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, ആനന്ദത്തിന്റെ ആത്മാവായി, ശക്തിയുടെ ആത്മാവായി ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ഈ ശുശ്രൂഷയെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ശുശ്രൂഷയെ അനുഗ്രഹിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങൾ അടിച്ച് ആത്മാവിൽ നിറഞ്ഞ് എല്ലാം മറന്ന് നമ്മൾ പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയോടെ നമ്മുടെ മേൽ ഇറങ്ങുന്ന സമയം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അഭിഷേക തീയായി പടരുന്ന സമയം, കർത്താവ് നൽകുന്ന ഈ കൃപകളെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഹൃദയം തുറന്ന് വലിയ ആനന്ദത്തോടെ നമ്മൾ ഒരുമിച്ച് പാടി കരമടിച്ച് കരമടിച്ച് കർത്താവിനെ സ്തുതിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ. അനേകം ആയിരങ്ങളിലേക്ക് പതിനായിരങ്ങളിലേക്ക് കൃപയുടെ തീയായി പരിശുദ്ധാത്മാവെ കത്തിപ്പടരണമേ. Spirit come, Holy Spirit come, come Holy Spirit. ആനന്ദമുണ്ട് ആനന്ദമുണ്ട്, എനിക്കാത്മാവിൽ ആനന്ദമുണ്ട്. ആനന്ദമുണ്ട് ആനന്ദമുണ്ട്, എനിക്കേശുവിൽ ആനന്ദമുണ്ട്. ചേർന്ന് പാടുന്നു.
ആനന്ദമുണ്ട് ആനന്ദമുണ്ട്, എനിക്കാത്മാവിൽ ആനന്ദമുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആനന്ദമുണ്ട്,
ആനന്ദമുണ്ട് ആനന്ദമുണ്ട്, എനിക്കേശുവിൽ ആനന്ദമുണ്ട്.
എനിക്ക് യേശുവിൽ ആനന്ദമുണ്ട്. ഹല്ലേലൂയ പാടിയിടും ഞാൻ, ഹല്ലേലൂയ ഹല്ലേലൂയ.
ഹല്ലേലൂയ പാടിയിടും ഞാൻ, ഹല്ലേലൂയ ഹല്ലേലൂയ.
മാലാഖമാരോട് ചേർന്ന് നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് പാടുന്നു. വചനം നൽകുന്ന ശക്തിയുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ ആത്മനിറവുണ്ട്.
വചനം നൽകുന്ന ശക്തിയുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ ആത്മനിറവുണ്ട്.
വചനത്തിന് വലിയ പവറുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ അഭിഷേകം സ്വീകരിച്ച് സ്വീകരിച്ച് യേശുനാഥനെ ആരാധിക്കുമ്പോൾ അവൻ എനിക്കായി നൽകുന്ന വിടുതലുണ്ട്. കർത്താവേ പകരണമേ, പതിനായിരങ്ങളിലേക്ക് ഈ അഭിഷേകം പകരണമേ.
യേശുനാഥനെ ആരാധിക്കുമ്പോൾ അവൻ എനിക്കായി നൽകുന്ന വിടുതലുണ്ട്.
കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ പാടിയിടും ഞാൻ, ഹല്ലേലൂയ ഹല്ലേലൂയ. ഉയർത്തി കരമടിച്ച് കരമടിച്ച് ഉച്ചത്തിൽ ഉച്ചത്തിൽ പാടി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ പാടിയിടും ഞാൻ, ഹല്ലേലൂയ ഹല്ലേലൂയ.
ഹല്ലേലൂയ പാടിയിടും ഞാൻ, ഹല്ലേലൂയ ഹല്ലേലൂയ.
ഹല്ലേലൂയ പാടിയിടും ഞാൻ, ഹല്ലേലൂയ hallelujah.
ആമേൻ ആമേൻ ആമേൻ. ആത്മാവേ, റൂഹായേ, Hallelujah hallelujah. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക പെരുവെള്ളത്തിന്റെ ഇരമ്പലോടെ ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരുനാമം വിളിച്ച് ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുകയാണ്.
Hallelujah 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 hallelujah, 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 hallelujah.
ദൈവത്തിന്റെ ആത്മാവ് ശക്തിയോടെ നമ്മുടെ മേൽ ഇറങ്ങി വരുന്ന സമയം അനേക ആയിരങ്ങളിലേക്ക് വചനത്തിന്റെ തീയായി പരിശുദ്ധാത്മാവ് കത്തി പടരുന്ന സമയം.
മാവേ
എല്ലാം പറഞ്ഞ് വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, കൃപയുടെ ആത്മാവേ, ഞങ്ങളിൽ നിറയണമേ.
മാവേ,
Hallelujah, hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, പാപക്കെട്ടുകളെ പൊട്ടിക്കുവാനായി, ശാപദുഃഖങ്ങൾ ഒടിക്കുവാനായി, അന്ധകാര അധികാര പോരുകളെ നിർവീര്യമാക്കാനായി പതിനായിരങ്ങളിൽ കത്തി പടരുക പരിശുദ്ധാത്മാവേ.
ആരാധന ആരാധന.
Come, come Holy Spirit. Hallelujah, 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 hallelujah. അടഞ്ഞ ഹൃദയങ്ങളെ ദൈവവചനത്തിനായി പരിശുദ്ധാത്മാവേ തുറക്കണമേ. വചനമയച്ച് രോഗികളെ സൗഖ്യമാക്കണമേ. വചനമയച്ച് ബന്ധന കെട്ടുകളെ പൊട്ടിക്കണമേ. വചനമയച്ച് അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ വെളിപ്പെടുത്തണമേ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് ആവശ്യമായ ദൈവികാലോചന നൽകണമേ. പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളുടെ മധ്യേ പ്രവർത്തിക്കണമേ. Come, come Holy Spirit. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, ഞങ്ങളെല്ലാവരും ദൈവവചനത്തിൻ്റെ മാധുര്യം അനുഭവിച്ച് ജീവിക്കുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിന് ആനന്ദം നൽകുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരാകാം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും അല്പസമയം നമ്മുടെ മറ്റെല്ലാ വ്യഗ്രതകളും മാറ്റിവെച്ച് സ്വസ്ഥമായി ഈ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് ദൈവവചനം ആനന്ദമാകണം. ദൈവത്തിൻ്റെ വചനം ആനന്ദമാകണം. ഇന്ന് അനേകരെ ലോകത്തിൻ്റെ പല കാര്യങ്ങളിലും ലോകം നൽകുന്ന നൈമിഷികമായ സുഖഭോഗങ്ങളിലെല്ലാം സന്തോഷം കണ്ടെത്തുകയാണ്. കർത്താവിനെ കണ്ടുമുട്ടിയ ഒരു ദൈവ പൈതലിൻ്റെ ആനന്ദം ഈ ലോകത്തിൻ്റെ സുഖങ്ങളോ ഈ ലോകം നൽകുന്ന നൈമിഷികമായ ഭോഗേച്ഛകളോ ഒന്നും തന്നെയല്ല, മറിച്ച് കർത്താവിൻ്റെ വചനമാണ്.
ദൈവവചനം ആനന്ദമാകുമ്പോൾ നമ്മുടെ ജീവിതം കൃപയുടെ ജീവിതമായി മാറുകയാണ്. ഓരോ ദിവസവും കർത്താവിൻ്റെ കൃപയിൽ നമുക്ക് വളരാൻ കഴിയണമെങ്കിൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ ഓരോരുത്തരും നയിക്കപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദം കർത്താവിൻ്റെ വചനമാകണം. ജെറമിയ പ്രവചനം 15-ാം അധ്യായം 16-ാം തിരുവചനം. അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത്. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? പ്രവാചകനായ ജെറമിയ തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ചറിഞ്ഞ ആനന്ദം നമ്മോട് പങ്കുവെക്കുകയാണ്. പ്രവാചകന്റെ ആനന്ദം ലോകസുഖങ്ങളല്ല. ജെറമിയ പ്രവാചകന്റെ ആനന്ദം ഈ ലോകത്തിന്റെ ഇമ്പങ്ങളും നിറങ്ങളും ഒന്നുമായിരുന്നില്ല. പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, കർത്താവിൻ്റെ വചനം ഞാൻ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു. ആർത്തിയോടെ കൊതിയോടെ ദൈവവചനം ഞാൻ ഭക്ഷിച്ചു. വചനത്തെ ഞാൻ ഭക്ഷിച്ചപ്പോൾ അവ എനിക്ക് ആനന്ദ അമൃതമായിട്ട് മാറി. മലയാള ഭാഷയിലെ ഈ ആനന്ദത്തെ വിവരിക്കാൻ മറ്റൊരു വാക്കില്ല. ആനന്ദത്തിൻ്റെ അമൃതമായി വിവരിക്കാൻ കഴിയാത്ത വിധം, അത് വർണ്ണിക്കാനാവാത്ത വിധം എൻ്റെ ജീവിതത്തിന് വലിയ ആനന്ദം നൽകുകയാണ്. മാത്രമല്ല, എൻ്റെ ഹൃദയത്തിന് സന്തോഷവുമായി. നമ്മുടെ കർത്താവ് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 11-ാമത്തെ തിരുവചനം, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ വചനങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. കർത്താവ് നമുക്ക് നൽകിയ ഓരോ വചനവും എന്തിനു വേണ്ടിയായിരുന്നു? കർത്താവിൻ്റെ വചനം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് രണ്ട് കാര്യങ്ങൾക്കാണെന്ന് ഈ തിരുവെഴുത്ത് പ്രത്യേകമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒന്നാമത് യേശു പറയുകയാണ്, എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനായിട്ട്. കർത്താവിൻ്റെ സന്തോഷം നമ്മിൽ കുടികൊള്ളുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾക്ക് എന്താ സംഭവിക്കുക? എൻ്റെ സഹോദര സഹോദരി, നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ ആത്മശക്തിയുടെ ജീവിതമായിട്ട് മാറുകയാണ്.
രണ്ടാമത് കർത്താവ് പറയാണ്, അങ്ങനെ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും. എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനമാണിത്. ദൈവവചനം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. കർത്താവിൻ്റെ സന്തോഷം അവിടുത്തെ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് സ്പിരിറ്റ് ഓഫ് ജോയ്, ആനന്ദത്തിൻ്റെ ആത്മാവാണ് ഹോളി സ്പിരിറ്റ്. അപ്പൊ കർത്താവിൻ്റെ വചനം നമ്മൾ കേൾക്കുമ്പോൾ, കർത്താവിൻ്റെ വചനം നമുക്ക് ആനന്ദമാകുമ്പോൾ, കർത്താവിൻ്റെ വചനത്തെ നമ്മൾ ആത്മാവിനോട് ചേർന്ന് ധ്യാനിക്കുമ്പോൾ കർത്താവിൻ്റെ സന്തോഷം, അതായത് ഹോളി സ്പിരിറ്റ് നമ്മിൽ കുടികൊള്ളുന്നു. നമ്മുടെ ജീവിതങ്ങളിൽ ആത്മാവിൻ്റെ അധിവാസമുണ്ടാകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഈ പ്രവർത്തനം വഴി നമ്മുടെ സന്തോഷം പൂർണ്ണമാകും. നമ്മുടെ സന്തോഷത്തിൻ്റെ പേരെന്താ? യേശു ക്രിസ്തു. നമ്മുടെ ആനന്ദം മറ്റാരുമല്ല. ദൈവത്തിൻ്റെ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് വിശ്വാസികളായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ദൈവ പൈതലിൻ്റെ ആനന്ദം കർത്താവാണ്, അവിടുത്തെ വചനമാണ്. എസെക്കിയേൽ പ്രവചനം 3-ാം അധ്യായം 3-ാം വചനത്തിൽ കർത്താവ് പ്രവാചകനോട് പറയാ, പ്രവാചക എസെക്കിയേലേ, ഞാൻ നൽകുന്ന ഈ വചനച്ചുരുൾ നീ വയറ് നിറച്ച് ഭക്ഷിക്കുക. എത്ര മനോഹരമായ വാക്കുകളെ കർത്താവിൻ്റേത്. നമ്മൾ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും വാട്സപ്പ് വഴിയും ടെലിവിഷനിലൂടെയൊക്കെ എന്തുമാത്രം വചനങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വചനങ്ങളെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് എന്തിനു വേണ്ടിയാണ് നൽകുന്നത്? കൊള്ളാം, നല്ല വചനമായിരുന്നു, നല്ല ക്ലാസ്സായിരുന്നു, നല്ല പുതിയ പുതിയ കുറെ പോയിന്റുകളുണ്ടായിരുന്നു, പുതിയ പുതിയ വെളിപ്പെടുത്തലുണ്ടായിരുന്നു എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ ആവേശം കൊണ്ട് പോകാൻ മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ വചന ശുശ്രൂഷകളിലൂടെ നമ്മൾ ചിലത് പ്രാപിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് നമ്മൾ പ്രാപിക്കേണ്ടത്? എന്താണ് നമ്മൾ സ്വന്തമാക്കേണ്ടത്? പ്രവാചകനോട് കർത്താവ് പറയാ, നീ വയറ് നിറച്ച് ഈ വചനച്ചുരുൾ ഭക്ഷിക്കണം, വയറ് നിറച്ച് ഭക്ഷിക്കണം. അപ്പോൾ വചനം വായിച്ച് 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 വചനമായി നമ്മൾ മാറണം. ദൈവവചനത്തോട് നമുക്ക് അടങ്ങാത്തൊരാവേശമുണ്ടാകണം. കർത്താവിൻ്റെ വചനത്തോട് വളരെ വലിയൊരു അഭിനിവേശം നമുക്കുണ്ടാകണം. പ്രവാചകൻ പറയുകയാണ്, ഞാൻ വയറ് നിറച്ചത് ഭക്ഷിച്ചപ്പോൾ അവ എൻ്റെ നാവിനെ തേൻ പോലെ മധുരമായിട്ട് മാറി. നമ്മൾ പാടുന്നില്ലേ, തേനീലും മധുരമാം, തേനീലും മധുരമാം, യേശു ക്രിസ്തു മാധുര്യവാൻ, രുചിച്ചു നോക്കി ഞാൻ കർത്തൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാൻ. കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ സാന്നിധ്യം അതെന്തുമാത്രം മാധുര്യമുള്ളതാണ്. ഈ സാക്ഷ്യമാണ് എസെക്കിയേൽ പ്രവാചകൻ നമ്മോട് പറയുന്നത്. അതെൻ്റെ നാവിനെ തേനിനേക്കാൾ മാധുര്യമുള്ളതായിട്ട് മാറി. ഇനി അപ്പോസ്തലൻ യോഹന്നാൻ വീണ്ടും എന്താണ് സഭയോട് പറയുന്നത്? സഭ എന്ന് പറയുന്നത് ദൈവജനമാണ്, വിശ്വാസികൾ കൂട്ടായ്മയാണ്. ഇത് നമുക്ക് ഓരോരുത്തർക്കുമുള്ള കർത്താവിൻ്റെ ആലോചനയാണ്. യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം 1-ാം അധ്യായം 4-ാം തിരുവചനമാണ്. ഞങ്ങൾ ഈ വചനങ്ങളെല്ലാം എഴുതുന്നത് ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനാണ്. ആരെല്ലാം വചനത്തെ സ്നേഹിച്ചുകൊണ്ട് വചനത്തെ ശുശ്രൂഷിക്കുന്നുവോ, വചനത്തെ പ്രഘോഷിക്കുന്നുവോ, വചനത്തെ പ്രഖ്യാപിക്കുന്നുവോ, അവരുടെ ജീവിതങ്ങൾ ആത്മാവിൻ്റെ സന്തോഷത്താൽ അങ്ങ് പൂർണ്ണമാവുകയാണ്. ഹല്ലേലൂയ! എത്ര അത്ഭുതകരമായ ആത്മ നടത്തിപ്പാണ് പ്രിയപ്പെട്ടവരേത്. ഞങ്ങൾ ഈ വചനങ്ങളെല്ലാം എഴുതുന്നത്, ഞങ്ങൾ ഈ വചനങ്ങളെല്ലാം നിങ്ങളോട് പ്രഘോഷിക്കുന്നത് നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടി മാത്രമല്ല, പ്രഘോഷിക്കുന്ന ഞങ്ങളുടെ സന്തോഷവും പൂർണ്ണമാകാനാണ്. അപ്പൊ ആര് വചനം പ്രഘോഷിക്കുന്നുവോ, ഒന്നാമതായി പ്രഘോഷിക്കപ്പെടുന്നവന്റെ ജീവിതത്തിൽ സന്തോഷം പൂർണ്ണമാകുന്നു. രണ്ടാമത്, ആ പ്രഘോഷണം ആരെല്ലാം കേൾക്കുന്നുവോ അവരുടെ ജീവിതത്തിലും കർത്താവിൻ്റെ ആനന്ദം പൂർണ്ണമാവുകയാണ്. എനിക്കൊന്നിനും സന്തോഷമില്ല, എനിക്ക് ആനന്ദിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഒന്നിലും ഒരു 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 പ്രത്യാശ തോന്നുന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആയിരങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ഈ ശുശ്രൂഷയിൽ ഇതുപോലെ ചിന്തിക്കുന്ന അനേകര് പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ സഹോദര സഹോദരി, ഇത് നമുക്കുള്ള ദൈവത്തിൻ്റെ ദൂതാണ്. എന്താ പരിശുദ്ധാത്മ പറയുന്നത്? ഒന്നിലും സന്തോഷമില്ലാതെ, ഒന്നിലും ആനന്ദമില്ലാതെ നരകതുല്യമായി ജീവിക്കുന്ന എത്രയെത്രയോ ജീവിതങ്ങൾ. ദൈവത്തിന് തിരുവെഴുത്ത് പറയാണ്, ദൈവത്തിൻ്റെ വചനം ആനന്ദമായി മാറുമ്പോൾ നമ്മുടെ സന്തോഷം പോകും. നിന്റെ ജീവിതത്തിൽ നിരാശയുടെ കെട്ടുപൊട്ടും. സഹോദര, നിന്റെ ജീവിതത്തിൽ പിശാച് കെട്ടിവെച്ച ദുഃഖത്തിൻ്റെയും നൊമ്പരങ്ങളുടെയും അതുപോലെ തന്നെ സംശയത്തിൻ്റെയും സകലവിധ കുരുക്കുകൾ അഴിയപ്പെടും. നീ വചനത്തിൽ ആനന്ദിക്കണം. വചനം വായിക്കേണ്ട സമയത്ത്, ദൈവവചനത്തിൽ വിശ്രമിക്കേണ്ട സമയത്ത് ചുമ്മാ ഫേസ്ബുക്കിലും വാട്സപ്പിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി സമയം കളയരുത്. ഇന്നത്തെ പിശാചിൻ്റെ മറ്റൊരു പരിപാടിയാണ് ദൈവത്തിൻ്റെ വചനം വ്യക്തിപരമായി വായിച്ച് ധ്യാനിച്ച് വചനത്തിൽ വിശ്രമിക്കേണ്ടവരായ നമ്മൾ പലപ്പോഴും വ്യക്തിപരമായി ഇതൊന്നും ചെയ്യാതെ യൂട്യൂബിലും വാട്സാപ്പിലും അതിങ്ങനെ കേട്ട് അതിൽ കുറെ വചനമൊക്കെയാണ് പലരും കേൾക്കുന്നത്. അത് നല്ല കാര്യമാണ്. എന്നാൽ അത് മാത്രം പോരാ. വ്യക്തിപരമായി നീ വേദപുസ്തകമെടുത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ വചനം വായിച്ച് വായിച്ച് ധ്യാനിച്ച് വചനത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കണം. വചനത്തിൽ നിന്ന് അഭിഷേകം ഏറ്റെടുക്കണം. വചനത്തിൽ നിന്ന് കൃപാവരങ്ങൾ സ്വന്തമാക്കണം. ഇത് നമ്മളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ തിരുഹിതമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, shekainah മിനിസ്ട്രീസിനോട് ചേർന്ന് ദൈവരാജ്യത്തിന് വിവിധങ്ങളായ വേലകളിൽ വ്യാപരിക്കുന്ന പല ചെറുപ്പക്കാരെ ഞങ്ങളോടൊപ്പമുണ്ട്. എനിക്ക് പലരെയും പേഴ്സണലി അറിയാം. കർത്താവിനെ കണ്ടുമുട്ടുന്നതിനേക്കാൾ മുൻപ് ഈ ലോകത്തിൻ്റെ പല ജഡിക സുഖങ്ങളിലും ലോകത്തിൻ്റെ വ്യാപാരങ്ങളിലും അതുപോലെ തന്നെ ഈ ലോകം നൽകുന്ന പല സുഖഭോഗങ്ങളിലും സന്തോഷം കണ്ടെത്തിയിരുന്നവർ. എന്നാൽ കർത്താവിനെ കണ്ടുമുട്ടുവാൻ ദൈവം കരുണ കാണിച്ചു. ഇതിനുശേഷം വചനത്തോട് വലിയ ദാഹം പരിശുദ്ധാത്മാവ് കൊടുത്തു. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് മണിക്കൂറോളം വചനം വായിച്ച് വായിച്ച് ധ്യാനിക്കുന്ന എൻ്റെ സഹോദരങ്ങൾ. ഞാനൊരു ഭംഗി വാക്ക് പറയില്ല പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഈ വചനം വലിയ ദാഹത്തോടെ വായിച്ച് ധ്യാനിച്ച് ദൈവവചനത്തിൽ ആനന്ദം കണ്ടെത്തിയപ്പോൾ കണ്ട കാര്യം, പലരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ജഡീകമായ ചില സുഖങ്ങളിൽ നിന്ന്, ലോകമോഹങ്ങളിൽ നിന്ന്, വിട്ടുമാറ്റാൻ പറ്റാത്ത പല തഴക്ക ദോഷങ്ങളിൽ നിന്ന് അത്ഭുതകരമായ വിമോചനം ലഭിച്ച് കർത്താവിൻ്റെ കൃപയിൽ അവർ വളരുകയാണ്. എത്രയെത്രയോ അനുഭവങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് പറയാൻ പറ്റും. ദൈവത്തിൻ്റെ വചനം എൻ്റെ സഹോദരങ്ങളെ നമ്മുടെ ആനന്ദമായിട്ട് മാറണം. സങ്കീർത്തകനായ ദാവീദ്, നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ഒരു രാജാവിനെ ഒരുപാട് സുഖിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഈ ലോകത്തിൻ്റെതായ ഒരുപാട് ഒരുപാട് സുഖങ്ങൾ ആസ്വദിക്കാൻ. എന്നാൽ ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവിനെ കണ്ടുമുട്ടിയപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ ആനന്ദത്തിൻ്റെ പൂർണ്ണത ദാവീദ് അനുഭവിച്ചപ്പോൾ ദാവീദ് ഏറ്റുപറയുകയാണ് 4-ാം സങ്കീർത്തനം 7-ാം വചനത്തിൽ, കർത്താവേ, അവർക്ക് ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ ഉണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ എൻ്റെ കർത്താവ് നിക്ഷേപിച്ചു. ദൈവവചനത്തിൽ നമ്മൾ വിശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ ആനന്ദത്തിന്റെ ജീവിതമായി മാറുകയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദമായ കർത്താവിനെ കണ്ടുമുട്ടുകയാണ്. അവൻ്റെ കൃപയിൽ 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 നമ്മൾ വളരുകയാണ്. ഏതാണ് ഈ ധാന്യവും വീഞ്ഞും? അത് ലോകം തരുന്ന സുഖങ്ങളാണ്.
ലൗകികമായ ഭോഗേച്ഛകളാണ്. ഇന്ന് അനേകരെ ഈ ലോക സുഖങ്ങൾക്ക് വേണ്ടി കാലുവെന്ത നായയെ പോലെ ഈ ലോകത്തിലെ വെറിക്കൂത്തുകൾ ആസ്വദിക്കാൻ പരക്കം പായുമ്പോൾ കർത്താവിനെ കണ്ടുമുട്ടിയ, ദൈവത്തിന്റെ വചനം ആനന്ദമായി മാറിയ ഒരു ദൈവ പൈതൽ സാക്ഷ്യപ്പെടുത്തുകയാണ്, കർത്താവേ എനിക്കിതൊന്നും വേണ്ട. അവർക്ക് ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്ക് ലഭിച്ച സന്തോഷത്തെക്കാൾ എത്രയോ എത്രയോ വലിയ ആനന്ദമാണ് എൻ്റെ കർത്താവേ നീ എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കൃപയിലേക്കാണ് കർത്താവ് എന്നെയും നിങ്ങളെയും വിളിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു സെക്കൻഡ് നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ. കർത്താവിൻ്റെ വചനത്തെ നമ്മൾ ഒരുപാട് സ്നേഹിക്കണം. അടങ്ങാത്തൊരു ആർത്തി, തീരാത്തൊരു ദാഹം ദൈവവചനത്തോട് നമുക്കുണ്ടായിരിക്കണം. വചനത്തിൽ വേരുവാകി, വചനത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ച് വചനത്തിൻ്റെ കൃപയിൽ അനുദിനം അനുദിനം നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് വേണ്ടതെല്ലാം ദൈവത്തിൻ്റെ വചനം പ്രദാനം ചെയ്യും. 119-ാം സങ്കീർത്തനം 103-ാം വചനത്തിൽ എന്താണ് സങ്കീർത്തകൻ പറയുന്നത്? കർത്താവിൻ്റെ നിയമത്തിൽ ഞാൻ ആനന്ദം കണ്ടെത്തി, അതെനിക്ക് മധുരമുള്ളതായി തീർന്നു, എൻ്റെ നാവിനെ തേനിനേക്കാൾ മധുരമായി അത് മാറി. പ്രവാചകൻ എസെക്കിയേൽ മാത്രമല്ല, സങ്കീർത്തകൻ ഒരുപോലെ സാക്ഷ്യപ്പെടുത്തുകയാണ്. കർത്താവിൻ്റെ വചനത്തിൽ ആരെല്ലാം ആനന്ദം കണ്ടെത്തുന്നുവോ അവരുടെ ജീവിതം, അവരുടെ പ്രവർത്തികൾ തേനിനേക്കാൾ മധുരമുള്ളതായിത്തീരുന്നു. അവരുമായി ഇടപഴകുന്നവർക്ക്, അവരെ കണ്ടുമുട്ടുന്നവർക്ക്, അവരുമായി ബന്ധപ്പെടുന്നവർക്കെല്ലാം ഈ ആനന്ദത്തിൻ്റെ പകർച്ചയുണ്ടാവുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കി ദൈവത്തിൻ്റെ വചനത്തിൽ വേരുറപ്പിക്കുക. ദൈവവചനത്തിൽ നമ്മൾ വിശ്രമിക്കുക, നമ്മുടെ റെസ്റ്റിംഗ് പ്ലേസായി. ഒരു സെക്കൻഡ് എല്ലാവരും ഇങ്ങോട്ട് നോക്കി, എല്ലാവരും ഇങ്ങോട്ട് നോക്കി. ദൈവത്തിൻ്റെ വചനം മാറണം. എല്ലാ ദിവസവും നിങ്ങൾ ദാഹത്തോടെ കർത്താവിൻ്റെ വചനം വായിച്ച് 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 ധ്യാനിക്കണം. വചനത്തിൽ നിന്ന് പവർ സ്വീകരിക്കണം. നമുക്ക് വേണ്ടതെല്ലാം ദൈവവചനത്തിലുണ്ട്. കർത്താവിൻ്റെ നിർമ്മലമായ വചനത്തിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായൊരു ദാഹം നമുക്കുണ്ടാകട്ടെ. സങ്കീർത്തനം 1 രണ്ടാം വചനം എന്താ പറയുന്നത്? അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. കർത്താവിനെ കണ്ടുമുട്ടിയ ഓരോ വിശ്വാസിയുടെയും ആനന്ദം കർത്താവിൻ്റെ വചനം തന്നെയാണ്. നമ്മൾ പാടുന്നില്ലേ? നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആനന്ദിക്കും, ഒരു നിറവോടെല്ലാവരും ചേർന്ന് പാടുകേ.
നിൻ വചനം ധ്യാനിക്കുമ്പോ എൻ ഹൃദയം ആനന്ദിക്കും.
കർത്താവേ, ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം അവന്റെ ആനന്ദം കർത്താവിന്റെ വചനത്തിലാണ്. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതായി നിൻമൊഴികൾ. കർത്താവേ, അതെത്രയോ മാധുര്യമുള്ളതാണ്, അതെത്രയോ ശക്തിദായകമാണ്,
കൂരിരുളിൻ താഴ്വരയിൽ ദീപമതാ നിൻ മൊഴികൾ.
അത് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളതാണ്. കർത്താവിന്റെ വചനമേ, ഞങ്ങളെ കഴുകണമേ, ഞങ്ങളെ കഴുകണമേ, ഞങ്ങളെ കഴുകണമേ. ദൈവവചനം ആനന്ദമായി മാറിയവരുടെ ജീവിതം എപ്രകാരമുള്ളതാണെന്ന് അടുത്ത ആഴ്ചയിലെ വചന ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. കർത്താവ് നൽകിയ ഈ ആലോചന അനുസരിച്ച് വചനത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ച് വചനത്തിൽ വളരുവാൻ, വചനത്തിൽ വിശ്രമിക്കുവാൻ, ദൈവത്തിൻ്റെ വചനം ആനന്ദമാകുവാൻ നമുക്ക് ആഗ്രഹിക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
വാവായേശുനാഥ, വാവാ സ്നേഹനാഥ.
കർത്താവായ ദൈവമേ, പരിശുദ്ധ കുർബാനയായി ദിവ്യകാരുണ്യമായി ഞങ്ങൾ അനുഗ്രഹിക്കുവാൻ ഞങ്ങളുടെ മധ്യേ കടന്നു വന്ന തിരുസ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സാധിക്കുന്ന ഏവരും നമ്മളായിരിക്കുന്നിടത്ത് പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ മുട്ടുകുത്തി, എല്ലാവരും മുട്ടുമടക്കി, ഇരുകരങ്ങളെ യാചനാപുരം തുറന്നു പിടിച്ച് ഹൃദയനുറുക്കത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെടുന്ന സമയമാണ്. കർത്താവിൽ നിന്ന് കൃപകൾ വ്യാപരിക്കുന്ന സമയമാണ്. അവിടുന്ന് വചനമയച്ച് അവരെ സൗഖ്യമാക്കി. അവിടുന്ന് വചനമയച്ച് അശുദ്ധാത്മാക്കളെ പുറത്താക്കി. ദൈവവചനത്തിൻ്റെ അത്ഭുത ശക്തിയാൽ ഈ ആരാധന ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുന്ന സമയം.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുനീരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ദൈവവചനം ആനന്ദമാകുവാൻ, വചനത്തിന് ശക്തിയാൽ നമ്മൾ പുതുക്കമുള്ളവരാകാൻ, വചനകൃപയിൽ നമ്മൾ വളരുവാൻ, വചനത്തോടടങ്ങാത്തൊരു സ്നേഹവും ദാഹവും ഉണ്ടാകുവാൻ കരമുയർത്തി വചനത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വരണമേ, വരണമേ, വരണമേ. വചനത്തിൻ്റെ ആത്മാവായി, വചനത്തിൻ്റെ കൃപയായി ആയിരങ്ങളിലേക്ക് പെയ്തിറങ്ങണമേ. Hallelujah, hallelujah, hallelujah. ദൈവവചനത്തിൽ ആനന്ദം കണ്ടെത്തുവാൻ പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ. ലോകമോഹങ്ങളിൽ നിന്ന്, ജഡിക സുഖങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് വിമോചനം തരണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ നിറയണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, സഭാ സമൂഹങ്ങളെ വചനത്തിൻ്റെ സമൂഹങ്ങളാക്കി, വചന കുടുംബങ്ങളാക്കി, വചനത്തിൻ്റെ കൂട്ടായ്മകളാക്കി പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ. കർത്താവ് നമ്മളെ ആശീർവദിക്കുന്ന സമയം എല്ലാം മറന്ന് ഉച്ചത്തിൽ വിളിക്കുന്നു, ഈശോയേ ആരാധന, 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 ആരാധന. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, ഞങ്ങൾ അനുഗ്രഹിച്ചതിനായി, വചനം തന്ന് ഞങ്ങൾ അഭിഷേകം ചെയ്തതിനായി നന്ദി, നന്ദി, നന്ദി ഈശോയെ. അടുത്ത ആഴ്ചയിൽ കർത്താവ് നമുക്ക് തരുന്ന സന്ദേശം ദൈവവചനം ആനന്ദമാകണം എന്ന വചന ശുശ്രൂഷയുടെ രണ്ടാം ഭാഗമാണ്. പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Sannidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ.